അടിപൊളി സാധനങ്ങളാണ് എല്ലാം.
ഈ ഒരു ബോക്സിന് വെറും ഏഴ് രൂപയുള്ളൂ. വാവ് പിങ്ക് സിംഗിൾ ഷോട്ടിൽ നാലിഞ്ചിൽ ഇത് പീകോക്കാണ്. ഇത് ട്വന്റി ഫോർ അൾട്രാ. നമ്മൾ ഹരീഷ് ഓപ്പൺ ചെയ്യാണ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ശിവകാശിക്ക് പടക്കെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്, അനിയനുണ്ട്, ആ, ഹരീഷ്, രാഘവേന്ദ്രൻ എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മൾ മധുരൈ ജംഗ്ഷൻ എത്തി. അപ്പോൾ നമ്മൾ മാട്ടുതാവണി ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു. നമുക്ക് മധുരയിൽ നിന്ന് മധുരയിൽ നിന്ന് ആറ് കിലോമീറ്റർ വരണം മാട്ടുതാവണി ബസ് സ്റ്റാൻഡിലേക്ക്. ഇവിടുന്ന് ആണ് ശിവകാശി ബസ് ഉള്ളത്. ഓക്കെ, ശിവകാശി ബസ് കയറിയിട്ട് നേരെ എഴുപത്തഞ്ച് കിലോമീറ്റർ. ഓക്കെ,
അങ്ങനെ ഷോപ്പ് എത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഇതാണ് ഷോപ്പ്. ഷോപ്പിൻ്റെ പേര് ശ്രീവരി എന്നാണ്.
ഇതിനാ ഇതുവാ
ചെറിയ കടയാണ്, പക്ഷെ നല്ല തിരക്കുണ്ട്. ക്യാമറ എടുത്തോ അവനെ.
ചുറ്റി ഇതെന്താ
ഇത് കൊളുത്തുക.
തോറ്.
മറ്റേ ഡ്രോൺ
ഇത് കുട്ടികൾക്കുള്ളതാണ് കേട്ടോ.
അതന്നെ അതന്നെ സംഭവം. ഓരോരുത്തർ
இருபது வரும்.
ഇത് എത്രയാ? ഇതെന്നാ ഇതെന്നത്?
நூற்றி பத்துண்ணா அது. இது வயர் சக்கரண்ணா.
കയ്യിൽ കയ്യിൽ പിടിച്ചിട്ട്
கையில் வச்சு
ഓ,
ചെയ്തു.
ம் கையில் பிடிச்சி சுற்றுவாங்களே, அது ஐநூறுரூவா வரும்.
ഇത് എவ்வளோ ഒരു ബോക്സ്?
அஞ்சு எண்ணெய் இருக்கும், ஐநூறுரூவா வரும்.
ഇതിങ്ങനെ ഇങ്ങനെ ചുറ്റുക.
ആ അത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കില്ല, ഇങ്ങനെ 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 ആക്കി.
ഓ,
கையில் பிடிச்சிட்டு இப்படி சுற்றணும்னா உங்க மேலே ஒன்றும்.
ക്രിക്കറ്റ് ബാറ്റ് ഉണ്ട് പിന്നെ. യെസ്, ബാറ്റ് ബാറ്റ് ഇവിടെ കൊളുത്തുക, വലിക്കുക.
ഫുള്ള് വെറൈറ്റി മാത്രമാണ്.
അപ്പോൾ ഈ കമ്പിത്തിരിക്ക് ഇത് ഏഴ് ഏഴ് സെൻറ്റിമീറ്റർ ആണ്. അതായത് ഒരു ബോക്സിന് പത്ത് ലീഫ് ഉണ്ടാവും. ഈ ഒരു ബോക്സിന് വെറും ഏഴ് രൂപയുള്ളൂ. ഇത് നമ്മുടെ അവിടെ എത്ര രൂപ വെക്കുമെന്ന് നിങ്ങൾക്ക് ഉദ്ദേശം മനസ്സിലാവും. ഇത് ഏഴ് സെൻറ്റിമീറ്റർ, ഒരു ബോക്സിന് ഏഴ് രൂപ. പിന്നെ ഇത് പത്ത് സെൻറ്റിമീറ്റർ, ഇത് ഒരു ബോക്സിന് പതിനഞ്ച് രൂപ. പത്ത് പീസ് ഉണ്ടാവും.
പത്ത് രൂപ. ആ പതിനഞ്ച് രൂപ.
ഇത് പതിനഞ്ച് രൂപ. ഇത് സോറി പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണ്, പതിനഞ്ച് രൂപ ഇതിന്.
ഇത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഏകദേശം നല്ല വലിപ്പമുണ്ട്, കണ്ട മനസ്സിലാവും. ഇത് ഒരു ബോക്സിന് മുപ്പത് രൂപ ഉള്ളൂ, പത്ത് പീസ് ഉണ്ടാവും. ഇപ്പം എത്ര ലാഭം നോക്കി നോക്കി. ഞാൻ ഈ സാധനം കഴിഞ്ഞ വർഷം മേടിച്ചത് നമ്മുടെ ഇവിടെ നിന്ന് മേടിച്ചത് എൺപത് എൺപത്താറ് എൺപത്തൊമ്പത് രൂപ എന്താണ് മേടിച്ചത്. അത് ലാസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എൺപത് രൂപയാണ് തന്നത്, മുപ്പത് രൂപ ഉള്ളൂ. ഇതാണ് വെറൈറ്റി സംഭവം. ഇത് നമ്മുടെ ഇവിടെ അങ്ങനെ ഇറങ്ങിയിട്ടില്ല, അവർ കണ്ടിട്ടുമില്ല. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ആയിരം മാലേൻ്റെ മാലപ്പടക്കം ഉണ്ടാവില്ലേ, അതിൻ്റെ വെറൈറ്റി സംഭവമാണ്. അതായത് ഈ ഒരു സംഭവം, ഇതാണ് സംഭവം. ഇതാണ് ആയിരം മാലേൻ്റെ സൗണ്ട് ഉണ്ടാവില്ലേ, ആ സൗണ്ട് ഈ ഒരെണ്ണത്തിൽ വരും. കണ്ടോ, ഇതിൽ എഴുതി ഇതിൽ എഴുതിയിട്ടുണ്ടാവും ആയിരം സൗണ്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതായത് ആയിരം മാലയുടെ സൗണ്ട് ഈ ഒരു ചെറിയ സാധനത്തിൽ വരും. വിശ്വസിക്കാൻ പറ്റുമോ? അടിപൊളി സാധനമാണ്. ഇത് പത്ത് പീസ് ഉണ്ടാവും, നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ പത്ത് പീസിന്. ഓക്കെ, ഇത് ലവ് ഫയർ ആണ്, ഫാൻസി ഐറ്റമാണത്. ഇതിന് മുന്നൂറ് രൂപ വരുന്നത്. ഇത് എന്തൊക്കെ വെറൈറ്റി വരും എന്ന് വെച്ചാൽ ഇവിടെ കാണിക്കും. പൂക്കിറ്റി വരും, രണ്ട് പൂക്കിറ്റി വരും, പിന്നെ മേലെ പോയിട്ട് ഒരു പാനം പൊട്ടും, പിന്നെ വിഷചക്രം വരും. മനസ്സിലായോ? അങ്ങനെ ഇതിന് നാനൂറ് രൂപയാണ്. ഇത് നമ്മുടെ പുറത്തേക്കൊക്കെ ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ എന്തായാലും വരും. എന്താ പറയുക, എല്ലാം ഓൾ ഇൻ വരുന്ന സാധനമാണിത്. നാല് ഐറ്റം വരുന്നത്. ഇത് പീക്കോക്കാണ്. ഇത് മൂന്ന് ലെയറാണ്. ടൈമിങ് നല്ല ഉണ്ട്. ഫൈവ് ലെയറുള്ളതുണ്ട്, അത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ത്രീ ലെയറാണ്, ഇത് നല്ല ടൈമിങ് കിട്ടും, നൂറ്റമ്പത് രൂപ ഉള്ളൂ. ഇത് പുറത്ത് വിൽക്കുമ്പോൾ ഏകദേശം വെറൈറ്റിയാണ്, സംഭവം വെറൈറ്റിയാണ്.
വെറൈറ്റി ആണ്.
ഇത് പുറത്ത് വിൽക്കുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ പുറത്തത് വരും. ഇത് കണ്ടിട്ടുണ്ടാവും, ഷോർട്ട് ഉണ്ടാവും, മയിലങ്ങനെ ടക്ക് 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 ഇങ്ങനെ പോകുന്ന സാധനം. ഇത് രണ്ടര ഇഞ്ചിൻ്റെ ഔട്ട് മേലെ പോയി പൊട്ടുന്ന സാധനമാണ്. ഇത് മൂന്ന് മൂന്നെണ്ണം ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. സിംഗിൾ പീസ് ഉണ്ട് എഴുപത്തഞ്ച് രൂപ ഉള്ളൂ. സംഭവം സൂപ്പറാണ്, പൊളിയാണ്. ഇത് നമ്മൾ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് വാവ് പിങ്ക് സിംഗിൾ ഷോട്ടിൽ നാലിഞ്ചിൽ വരുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ്. ഇത് ശരിക്കും നമ്മുടെ അവിടെ വിൽക്കുകയാണെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ എന്തായാലും വരും. ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് എന്തായാലും വരും. അതിന് മേലെ വന്നാലേ ഉള്ളൂ. ഇതാണ് സംഭവം.
ഫുള്ള് വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഇതല്ലേ കണ്ണ്.
ഇരിക്കിരിക്ക് എല്ലാം എല്ലാവരും
ഇതാ മൊബൈൽ ഫോണൊക്കെ ഉണ്ടല്ലോ.
എവിടെ ഞാൻ ഫിഫ്റ്റീൻ പ്രോ ഒക്കെ ഉണ്ട്, ഫ്ലാഷ് അടിക്കുന്നു.
ഫിഫ്റ്റി പ്രോ.
ഇത് മറ്റേത് തോന്നൂല്ലേ ചേട്ടാ ചേട്ടാ?
ആ
S twenty four ultra ഇതാ നമ്മുടെ ഹരീഷ് ഓപ്പൺ ചെയ്യാണ്.
S twenty four ultra. അയ്യോ സോറിടാ, ഇതെന്താ ഉള്ളിൽ ഐഫോൺ കാണുന്നത്?
യാ ആ ഇതാണ്.
മുമ്പിൽ ഐഫോണ്, ബാക്കിൽ റിയൽമി, ബോക്സിൽ Samsung S twenty four ultra.
ഇതിലെയാ?
ഫുൾ വെറൈറ്റി സാധനങ്ങളാണ്.
റോക്കറ്റ് മെയിൻ സാധനം റോക്കറ്റാ വേണ്ടത്.
ത്രീ സൗണ്ട് റോക്കറ്റാ, മൂന്ന് സൗണ്ട് ഉണ്ടാവും. അടുത്തോ
വലിയ റോക്കറ്റ് എടുക്കാമല്ലേ?
ഫുള്ള് വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എമു എമു മുട്ട എടുത്തറ മുട്ട.
ഇതിനെത്ര പറഞ്ഞു? ഇതിനെത്ര പറഞ്ഞു?
ദിവ്യ ഇത് മേടിച്ചു കേട്ടോ.
മുന്നൂറ്റി ചില്ലറ.
വെറൈറ്റിയാ,
ഇതിന് പത്ത് പീസ്.
ഇത് വെറൈറ്റിയാണ്.
ഇതാണ് എമു എഗ്, വെറൈറ്റി സംഭവമാണ്. ഇത് കൊളുത്തി കഴിഞ്ഞ് വെച്ചാൽ പൂത്തിരി പോലെ കത്തിയിട്ട് ബാക്കിലൊരു എഗ്ഗ്
പൂത്തിരി ബാക്കിൽ ബലൂൺ വരുന്നത്
മുട്ട മുട്ട
പോലെ വരും, ബലൂണ് പോലെ വരും, കോഴി മുട്ടയിടില്ല അതേപോലെ ഒരു എഗ്ഗ് പോലെ കൊണ്ട് വരും.
കോഴി മുട്ടയിടുന്ന പോലെ മുട്ട കഴിച്ചോ?
ഇതാണോ
ഒന്ന് രണ്ട് മൂന്ന്
നാല്.
വെറൈറ്റി പോം പോം. വെള്ളത്തിലും പൊട്ടും കയ്യിലും പൊട്ടും.
ഇതെൻ്റെ അല്ലേ വിപിനല്ലേ?
ഉം.
ഇരുപത് ഷോട്ട്, മുപ്പത് ഷോട്ട്, നാൽപ്പത് ഷോട്ട്, അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കുറേ ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ട് വരെ ഉള്ളതുണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളത് ഷോക്കായി പോകും. അമ്മാതിരി റേറ്റ് കമ്മിയാണ്. നമ്മളെന്തായാലും രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
എന്താ ബേബി കിളി പോയ അവസ്ഥയാണ്. പക്ഷെ നല്ല ലാഭമുണ്ട്, നല്ല ലാഭമുണ്ട്. അതായത് ഇത് നമ്മൾ നമ്മുടെ നാട്ടിൽ മേടിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് റുപ്യ എന്തായാലും വരും. നല്ല ലാഭമുണ്ട് അല്ലേ? പന്ത്രണ്ട് പതിനഞ്ച് റുപ്യ വരും. എന്താ ഫാൻസി ഐറ്റംസിന് റേറ്റ് കൂടും. ഞാൻ അധികം ഫാൻസി ഐറ്റംസ് എടുത്തേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ അവിടെ നിന്ന് എടുക്കുക പറഞ്ഞു വെച്ചാൽ നല്ല റേറ്റ് വരും. അതായത് ഇവിടെ മുപ്പത് ഷോട്ടിൻ്റെ സംഭവമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച മുപ്പത് ഷോട്ടിന് ചെക്കനെ ചിരിപ്പിക്കുകയാണ്. അതാണ് മുപ്പത് ഷോട്ടിന് തൊള്ളായിരം രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. ഇവിടെ ആകെ ഒരു മുന്നൂ മുന്നൂറ് രൂപ ഉള്ളൂ മുപ്പത് ഷോട്ട്.
சாயந்தரம் வருவாங்க.
അങ്ങനെ എല്ലാതും പാക്ക് ചെയ്ത് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റപ്പായിട്ട് ചെയ്യുകയാണ്.
உங்கள் நம்பர் கொடுங்க. Seven five nine eight double five double five.
അങ്ങനെ എല്ലാം കഴിഞ്ഞു, എല്ലാം പാക്ക് ചെയ്തു. അങ്ങനെ പടക്കക്കട ഗതാ ബുക. അങ്ങനെ നമ്മളെല്ലാ സർവീസും കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്ത് ഇവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. പാക്ക് ചെയ്ത് കഴിഞ്ഞു. നല്ല ലാഭമുണ്ട്, വെറുതെ പറയല്ല, വന്ന് നോക്കിയാലേ അറിയുള്ളൂ.
ഫാൻസി ഐറ്റംസിനാണ്
ഫാൻസി ഐറ്റംസിന് കുറച്ച് ഡിഫറൻസ് ഉണ്ട്, ബാക്കി എല്ലാത്തിനും നല്ല കമ്മിയാണ്. ഫാൻസിക്ക് പിന്നെ അറിയാലോ നല്ല റേറ്റ് ഉണ്ടാവും, റേറ്റ് കുറച്ച് സാധനങ്ങളുണ്ട്.
വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്.
മോനെ പൊളി സാധനം, പൊളി അല്ലേ?
എങ്ങനെയുണ്ടാവും?
അടിപൊളി സാധനങ്ങളാണ് എല്ലാം. നല്ല വെറൈറ്റി ഫാൻസി ഐറ്റംസ് ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ?
നല്ല നല്ല സാധനങ്ങളുണ്ട്,
റേറ്റ് നമുക്ക് അവിടത്തെക്കാട്ടി നല്ല അടിപൊളി.
നല്ല ലാഭമാണ്. റേറ്റ് നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ ഓരോത്തിന്റെ റേറ്റ്. പിന്നെ നമുക്ക് എല്ലാം കുറെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് ഭക്ഷണം ഭക്ഷണം കഴിച്ചിട്ടില്ല ഭക്ഷണം കഴിച്ചിട്ടില്ല ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോവാ.
അപ്പോൾ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ നമ്പറും അഡ്രസ്സും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വയ്ക്കാം. ശിവകാശി വന്ന് മേടിക്കണമെന്നില്ല, പ്രൈസ് ലിസ്റ്റ് ഉണ്ട്, അത് അയച്ചു തരും അവർ. ഓൺലൈൻ കൂടെ നമുക്ക് ഏതൊക്കെ വേണ്ടത് പറഞ്ഞാൽ അത് അവർ അയച്ചു തരും, കൊറിയർ ചെയ്ത് തരും അവർ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.